Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. കാർ പുറത്തൊരിടത്ത് നിർത്തി ടെൻഷനോടെ അതിലിരിക്കുന്ന ബാലചന്ദ്രനെയാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. ബാലചന്ദ്രൻ ടെൻഷനോടെ അലീന മൊബൈലിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കുകയായിരുന്നു. എൻ്റെ സ്വന്തം ചോരയില്ലേ മോളെ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ക്ഷമിച്ചത്. പോലീസ് എന്നോട് തിരിച്ചും മറിച്ചും ചോദിച്ചു, ഞാനൊന്നും വിട്ടു പറഞ്ഞില്ല. ഞാനെല്ലാം തുറന്നു പറഞ്ഞ അവരുടെ ജീവിതം തകർന്നു പോവും. എൻ്റെ കൂടപ്പിറപ്പല്ലേ മോളെ എന്നവൾ പറഞ്ഞതൊക്കെ ഓർക്കെ ശരിയല്ല, സംതിങ് റോങ് എന്ന് ടെൻഷനോടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. തളർച്ചയോടെ കാറിൽ കണ്ണടച്ചു കിടക്കുമ്പോഴേക്കും എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ കൂടപ്പിറപ്പുകൾ അങ്ങനെയെല്ലാം വിചാരിച്ചുകൊണ്ട് ആ വീട്ടിൽ കയറി ചെന്നവളല്ലേ ഞാൻ എന്ന അലീനയുടെ വാക്കുകളോർക്കെ ബാലചന്ദ്രൻ കാറിൻ്റെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി കാറിൽ ചാരി ടെൻഷനോടെ നിൽപ്പുണ്ട്. വീണ്ടും കാറിൻ്റെ ഡോർ തുറന്ന് ഒരു ബോട്ടിലെ വെള്ളമെടുത്ത് കുടിക്കുന്നുണ്ടേ. പിന്നീട് ഹോസ്പിറ്റലിൽ അലീനയുടെ അടുത്തേക്ക് കുളിച്ച് ഫ്രഷായി വരുന്ന കൃഷ്ണമോളെയാണ് കാണിക്കുന്നത്. തല തുവർത്തിക്കൊണ്ടുവരുന്ന അവളെ കണ്ട് നീ തലയിലും വെള്ളമൊഴിച്ചോ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഭയങ്കര ചൂട്, തലയൊന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ചു എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും നീ മേലു കഴുകാൻ പോയതാണെന്ന് പറഞ്ഞിട്ട് വെള്ളം മാറി കുളിച്ചിട്ട് കോൾഡ് പിടിക്കല്ലേന്ന് അലീന ഓർമ്മിപ്പിക്കുന്നുണ്ട്. സാരമില്ലെന്നെന്നും പറഞ്ഞ് അവൾ തൻ്റെ മൊബൈലെടുത്ത് ചേച്ചി ഫുഡ് ഓർഡർ ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, എന്ത് കഴിക്കാനാ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും ചേച്ചിക്ക് എന്താ വേണ്ടേന്ന് പറ എന്ന് കൃഷ്ണമോളും. അലീന ഓർത്തുണ്ട് മസാല ദോശ എന്ന് പറയുന്നുണ്ട്. കൃഷ്ണ അപ്പോഴേക്കും തൻ്റെ മൊബൈലെടുത്ത് ക്യാൻറ്റീനിലേക്ക് വിളിച്ച് രണ്ട് മസാല ദോശ വേണേ, room number one one seven, പെട്ടെന്ന് കൊണ്ടുവരണമെന്നും പറഞ്ഞ് മൊബൈൽ വെക്കുന്നുണ്ടേ. അലീന അപ്പോഴേക്കും കൃഷ്ണ കസേരയിലായിട്ടാ ആ നനഞ്ഞ ടവൽ ഒന്ന് എടുത്തു തരുമെന്ന് ചോദിക്കുന്നുണ്ട്. എന്തിനാണെന്ന് കൃഷ്ണ ചോദിക്കുമ്പോഴേക്കും അത് നനഞ്ഞിരിക്കുമല്ലേ, എൻ്റെ കൈയും മുഖവുമൊക്കെ തുടയ്ക്കാനാണെന്ന് അലീനയും. കൃഷ്ണ അപ്പോഴേക്കും ആ നനഞ്ഞ ടവലെടുത്ത് അലീനയുടെ കൈയും മുഖവുമെല്ലാം തുടച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് മതിയോന്ന് കൃഷ്ണ ചോദിക്കുമ്പോഴേക്കും അലീനയും ചിരിയോടെ നിനക്ക് എന്നോട് ഒരുപാട് ഇഷ്ടമാണോ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അതേന്നും ചേച്ചിയോട് സംസാരിക്കുമ്പോൾ ശരിക്കും തൻ്റെ ചേച്ചിയാണെന്ന് തോന്നുന്നു കൃഷ്ണ പറയുന്നുണ്ട്. അപ്പോഴാണ് കൃഷ്ണയുടെ മൊബൈൽ റിങ് ചെയ്യുന്നത്. അവളതെടുത്തു നോക്കിക്കൊണ്ട് അമ്മയാ വിളിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ആ കോൾ എടുക്കുന്നുണ്ടേ. നീ എവിടെയാണെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ, രണ്ടു ദിവസമായല്ലോ വീട്ടിൽ നിന്ന് പോയിട്ട് എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും താൻ ഹോസ്പിറ്റലിൽ അലീന ചേച്ചിയുടെ അടുത്തുണ്ടെന്ന് കൃഷ്ണ പറയുന്നുണ്ട്. ഇന്നലെ ഒരു ദിവസം നീ പോയത് ഞാൻ സമ്മതിച്ചു, ഇന്ന് നീ ആരോട് ചോദിച്ചിട്ടാ പോയേ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും അച്ഛനോട് ചോദിച്ചു, അച്ഛൻ പറഞ്ഞില്ലേന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. നീ എന്നോട് പറഞ്ഞോന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും എന്തിനാ എല്ലാരോടും ചോദിക്കുന്നേന്ന് കൃഷ്ണയും. നിന്റെ പെറ്റതള്ള അറിയണ്ടേ നീ എവിടാ പോയി കിടക്കുന്നേന്ന് വൈജയന്തി ചോദിക്കുമ്പോ അച്ഛൻ പറഞ്ഞില്ലേ, അതിൽ കൂടുതൽ എന്ത് വേണമെന്ന് കൃഷ്ണയും ചോദിക്കുന്നുണ്ട്. അച്ഛൻ പറഞ്ഞോ ഇല്ലയോ എന്ന് നിനക്കറിയാമോന്ന് വൈജയന്തി ചോദിക്കുമ്പോ ഇല്ലെങ്കിൽ അമ്മ കുറച്ച് നേരത്തെ ചോദിക്കണമായിരുന്നു എന്ന് കൃഷ്ണയും. ഇപ്പൊ സമയം എത്രയെന്നറിയോ? രാത്രി എട്ടര മണി. ഇപ്പോഴാണോ അമ്മ മകള് സ്കൂള് വിട്ട് എത്തിയില്ലാന്ന് ശ്രദ്ധിച്ചത് എന്ന് കൃഷ്ണ ചോദിക്കുമ്പോഴേക്കും ആഹാ, ഇപ്പൊ അമ്മയ്ക്കായോ കുറ്റം എന്ന് വൈജയന്തിയും. എല്ലാം അറിഞ്ഞിട്ട് ചുമ്മാ ചൊറിയാൻ വേണ്ടി ചോദിക്കുവാ എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും നീ നാളെ ഇങ്ങോട്ട് വരുമല്ലോ, ഞാൻ ശരിയാക്കി തരാം എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ഓ അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണ കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. കൃഷ്ണ എപ്പോഴേക്കും അലീനയോടായി പറയുന്നുണ്ട്, അമ്മ വെറുതെ വഴക്കിടാൻ വന്നേക്കുന്നു, അറിയാഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ അലീന ചേച്ചിക്ക് കൂട്ടുകിടക്കുന്നതിന്റെ ദേഷ്യം എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും പോട്ടെ സാരമില്ല, അമ്മയല്ലേ, പറയാത്തതിന്റെ ദേഷ്യം കാണും, അവഗണനയാ ഏറ്റവും വലിയ വേദന എന്ന് അലീനയും ടെൻഷനോടെ പറയുന്നുണ്ടേ. പിറ്റേന്ന് കാലത്ത് സ്കൂളിൽ പോവാൻ റെഡിയാകുന്ന കൃഷ്ണമോളെയാണ് കാണിക്കുന്നത്. ഞാൻ സ്കൂളിലേക്ക് പൊക്കോട്ടെ, ഇന്ന് ഉച്ചവരെ മാത്രമേ ക്ലാസ് ഉള്ളൂ എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും നീ ഒന്നും കഴിച്ചില്ലല്ലോ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. അത് ഞാൻ പോകുന്ന വഴി ക്യാൻറ്റീനിൽ കയറി ഒരു നെയ് റോസ്റ്റും വടയും കഴിച്ചിട്ട് പോവും എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും നിനക്ക് ഒറ്റയ്ക്ക് ക്യാൻറ്റീനിൽ കയറാൻ മടിയൊന്നുമില്ലെന്ന് അലീനയും ചോദിക്കുന്നുണ്ട്. എന്തിനാ മടിക്കുന്നേ, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ചക്കക്കുരുവൊന്നുമല്ലല്ലോ കൊടുക്കുന്നത്, ക്യാഷ് അല്ലേന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും ആരെങ്കിലുമൊക്കെ തുറിച്ചു നോക്കില്ലേന്ന് അലീന ചോദിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുന്നവരെ ഞാനും തിരിച്ചു നോക്കും, പിന്നെ ഒന്നുകൂടി നോക്കാൻ വരത്തില്ല എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും അലീന ചിരിച്ചോണ്ട് ഉം ചുണക്കുട്ടിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്തിനാ കണ്ട വായി നോക്കികളെ പേടിക്കുന്നേ എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും അല്ല നിന്റെ ഡ്രസ്സൊക്കെ എവിടെയെന്ന് അലീന ചോദിക്കുന്നുണ്ട്. അത് ഞാൻ ചേച്ചിയുടെ ബാഗിൽ വെച്ചിട്ടുണ്ടെന്നും ചേച്ചി അത് വീട്ടിലേക്ക് വരുമ്പോൾ കൊണ്ടുവന്നാൽ മതിയെന്നും ഇന്ന് താൻ വൈകിട്ട് വരണമെന്നും കൃഷ്ണ ചോദിക്കുന്നുണ്ട്. ഇന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്ന് ഡോക്ടറോട് ചോദിച്ചിട്ട് താൻ വിളിക്കാമെന്ന് അലീന പറയുമ്പോഴേക്കും കൃഷ്ണയും അവളോട് യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ. അവൾ പോയി കഴിയുമ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ട് വരുന്നുണ്ട്. ഗുഡ് മോർണിംഗ് അലീന, എങ്ങനെയുണ്ട്? ഇങ്ങനെ കിടന്നാൽ മതിയോ, വീട്ടിൽ പോണ്ടേ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോഴേക്കും വേണമെന്ന് അലീനയും പറയുന്നുണ്ട്. ഡോക്ടർ അവളുടെ ഫയലെല്ലാം നോക്കിക്കൊണ്ട് ഇപ്പോൾ എന്തൊക്കെ അസ്വസ്ഥതകളുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയാനൊന്നുമില്ലെന്ന് അലീന പറയുമ്പോഴേക്കും ഡോക്ടർ അവളെ പരിശോധിച്ചുകൊണ്ട് അവളുടെ വയറിലെല്ലാം അവിടെ എവിടെയായി തൊട്ടു നോക്കിക്കൊണ്ട് അവിടെയെല്ലാം വേദനയുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. ഒരിടത്തും വേദനയില്ലെന്ന് അലീന പറയുമ്പോഴേക്കും എന്തായാലും ഇന്ന് ഡിസ്ചാർജിന് എഴുതുന്നില്ലെന്നും നാളെ ആവട്ടെ എന്നും ഡോക്ടർ അവളോടായി പറയുന്നുണ്ട്. അലീന thank you പറയുമ്പോഴേക്കും ഡോക്ടർ അവിടെ നിന്ന് പോകുന്നുണ്ടേ. അപ്പോഴാണ് ബാലചന്ദ്രൻ അങ്ങോട്ട് വന്ന് ഡോക്ടർ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുന്നത്. നാളെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് അലീന പറയുമ്പോഴേക്കും ഓ ആശ്വാസം എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ അലീനയുടെ അടുത്തിട്ട കസേരയിലേക്കായി ഇരിക്കുന്നുണ്ടേ. കൃഷ്ണമോൾ എപ്പോഴാ പോയെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും അരമണിക്കൂർ പോലും ആയിട്ടില്ലെന്ന് അലീനയും. നിനക്കിവിടെ അസൗകര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും ഇല്ല എന്ന് അലീന പറയുന്നുണ്ട്. ഒരു വലിയ പരീക്ഷണം കഴിഞ്ഞു, ഇനി അടുത്തത് വരാനിരിക്കുന്നു. നീ പോലീസിൽ കൊടുത്തിട്ടുള്ള മൊഴി ആരൊക്കെ വിശ്വസിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ആരെയൊക്കെയാണ് നീ രക്ഷിക്കാൻ ശ്രമിച്ചതെന്നും അതെന്തുകൊണ്ടാണെന്നും ഞാൻ മനസ്സിലാക്കി വരുന്നതേയുള്ളൂ എന്ന് ബാലചന്ദ്രൻ പറയണ കേട്ട് അലീനയ്ക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. നീ സുഖപ്പെട്ട് വരിക എന്നുള്ളതാണ് പ്രധാനം എന്ന് പറഞ്ഞുകൊണ്ട് അലീനയുടെ ടെൻഷൻ കണ്ട് നീ ടെൻഷൻ ആവൊന്നും വേണ്ട, കാരണം നിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റു സംഭവിച്ചതായിട്ട് ഞാൻ കരുതുന്നില്ല, നോക്കാം ലേ എന്ന് ബാലചന്ദ്രൻ അലീനയോടായി ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയോന്നുള്ള പേടിയോടെ അലീന ടെൻഷനോടെ ബാലചന്ദ്രനോടായി മാഡം ഇതുവരെ ഹോസ്പിറ്റലിൽ വന്നില്ലെന്ന് ചോദിക്കുന്നുണ്ട്. നീ പ്രതീക്ഷിച്ചോ നിന്നെ കാണാൻ വരുമെന്ന് എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്.
ഞാൻ ആ വീട് നോക്കിക്കൊണ്ടിരുന്നവളല്ലേ, സാറിനറിയാലോ എന്ന് അലീന പറയുമ്പോഴേക്കും നിന്റെ വീട് പോലെ അല്ലേ എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. അലീന ടെൻഷനോടെ നോക്കുമ്പോഴേക്കും അതിന്റെ അർത്ഥം അവൾക്ക് മനസ്സിലായിട്ടില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല, അവൾക്കത് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ കൂടുതൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നദ്ദേഹം പറയണ കേട്ട് സാറ് എന്തൊക്കെ ഈ പറയുന്നതെന്ന് അലീന ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, സമയമുണ്ടല്ലോ നമ്മുടെ മുമ്പിൽ എന്ന് ബാലചന്ദ്രൻ പറയണ കേട്ട് ഒന്നും മനസ്സിലാവാതെ അലീന സംശയത്തോടെ ഇരിക്കുമ്പോഴാണ് ബാലചന്ദ്രന്റെ മൊബൈൽ റിങ് ചെയ്യുന്നത്. താനിപ്പോ ഹോസ്പിറ്റലിൽ നിൽക്കുകയാണെന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ പുറത്തേക്ക് പോകുമ്പോഴേക്കും അലീന ആകെ പേടിയോടെ ബാലചന്ദ്രന് എന്തെങ്കിലും മനസ്സിലായി കാണോ എന്ന സംശയത്തിൽ കിടക്കുന്നുണ്ടേ. ആ സമയത്താണ് രേവതിക്കുട്ടിയും മാമച്ചായനും ഗ്രേസമ്മയും ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. അവർ ഹോസ്പിറ്റലിലേക്ക് കയറുമ്പോഴേക്കും അലീന എവിടെയാണെന്ന് അറിയില്ലല്ലോ എന്ന് ഗ്രേസമ്മ പറയുന്നുണ്ട്. അലീന ചേച്ചി നിൽക്കുന്ന വീട്ടിലെ ആരെങ്കിലും കാണും ഇവിടെ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും വീൽ ചെയറും തള്ളിക്കൊണ്ടുവരുന്ന ഹോസ്പിറ്റലിലെ സ്റ്റാഫിനോട് മാമച്ചായൻ, ഇന്നലെ ഒരു പെൺകുട്ടി കുത്തേറ്റ് വന്നത്, അലീന എന്ന പേര്, എവിടെയാണെന്നറിയോ എന്നവർ ചോദിക്കുമ്പോഴേക്കും അവിടെ എൻക്വയറിയിൽ ചോദിച്ചാൽ മതി എന്നയാളും പറയുന്നുണ്ട്. അലീന ഒരു മാസികയും വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അലീന ചേച്ചി എന്ന് വിളിച്ചോണ്ട് രേവതിക്കുട്ടി ആ റൂമിന്റെ ഡോർ തുറക്കുന്നത്. മോളേന്ന് അലീന വിളിക്കുമ്പോഴേക്കും രേവതിക്കുട്ടി സങ്കടത്തോടെ അലീനയുടെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. സങ്കടത്തോടെ അലീനയെ നോക്കിക്കൊണ്ട് അവൾ നിൽക്കുമ്പോൾ എന്താടീന്ന് അലീന ചോദിക്കുന്നുണ്ട്. കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, ഫോൺ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ മുകളിലേക്ക് പോവല്ലേ എന്ന് എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അലീന മിണ്ടല്ലേന്ന് അവളോട് ആംഗ്യം കാണിക്കുന്നുണ്ട്. അപ്പോഴേക്കും മാമച്ചായനും ഗ്രേസമ്മയും അങ്ങോട്ട് വരുന്നുണ്ട്. അലീന എങ്ങനെയുണ്ട് കൊച്ചെ, എണീക്കാറായോ എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും എനിക്കിപ്പോ വേണമെങ്കിൽ നടക്കാം, കഴിഞ്ഞ ദിവസം ഡോക്ടർ എന്നെ നടത്തിച്ചു എന്ന് അലീന പറയണ കേട്ട് ഗ്രേസമ്മ ആശ്വാസത്തോടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഡിസ്ചാർജ് എന്നത്തേക്കാണെന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് രണ്ടു ദിവസം കൂടി കഴിയണായിരിക്കും എന്നലീന പറയുമ്പോഴേക്കും നിന്നെ ഇങ്ങനെ കാണേണ്ടി വന്നതിൽ വലിയ വിഷമമുണ്ട് കേട്ടോ, അവിടെ വന്നപ്പോ ഓടിച്ചാടി നടന്ന പെണ്ണല്ലേ എന്ന് ഗ്രേസമ്മ പറയുന്നുണ്ട്. ഇതിപ്പോ ശരിയായിക്കോളും, അത് കഴിയുമ്പോ തുള്ളിച്ചാടാം എന്ന് അലീന പറയുമ്പോഴേക്കും ഇനി തുള്ളിച്ചാടാൻ ഇങ്ങ് വന്നേക്ക്, ഞാൻ ചാടിക്കാമെന്ന് രേവതിക്കുട്ടി ദേഷ്യപ്പെടുന്നുണ്ട്. ആര് പറഞ്ഞാലും കേൾക്കൂല, ഇപ്പൊ മനസ്സിലായല്ലോ ഞാനന്ന് എന്ന് രേവതിക്കുട്ടി പറഞ്ഞു നിർത്തുമ്പോഴേക്കും അലീന പേടിയോടെ ഗ്രേസമ്മയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അലീന അപ്പോഴേക്കും മാമച്ചനോടായി ആ കസേരയിലേക്ക് ഇരിക്കാനായി പറയുന്നുണ്ട്. രേവതിക്കുട്ടി അലീനയുടെ ബെഡിൽ കയറി ഇരിക്കുമ്പോഴേക്കും നീ ഹോസ്പിറ്റലിലായ അന്ന് മുതലേ ഇവള് ഞങ്ങൾക്ക് സ്വൈര്യം തന്നിട്ടില്ല, അലീന ചേച്ചിയുടെ അടുത്ത് പോണോന്ന് പറഞ്ഞിട്ട് ഒരേ നിർബന്ധ എന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും എനിക്കറിയായിരുന്നു എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ടെന്ന് എന്ന് രേവതിക്കുട്ടിയും ഓർത്തോണ്ട് പറയുന്നുണ്ട്. അത് ശരിയാട്ടോ, അന്ന് ഫോൺ ചെയ്തപ്പോ മുതലേ ഇവള് പറയുവാ അലീന ചേച്ചിക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന്, പിന്നെ ഫോൺ വിളിച്ചിട്ടും കിട്ടുന്നില്ല എന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും അതോടെ എനിക്ക് പ്രാന്തായി, എന്നിട്ട് എപ്പോഴാ എന്നെ ഒന്ന് വിളിക്കാൻ തോന്നിയത്, ഇന്നലെ എന്ന് രേവതിക്കുട്ടി ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും നീ വിഷമിക്കൊന്ന് പേടിച്ചിട്ടല്ലേ എന്ന് അലീനയും ഇപ്പൊ എനിക്ക് ഒരു വിഷമവുമില്ല എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അത് പോട്ടെ സാരമില്ലെന്ന് അലീനയും. എവിടെയാ ചേച്ചി കുത്തിയത് എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും ഇവിടെയാണെന്ന് വയറ് കാണിച്ചോണ്ട് അലീന പറയുന്നുണ്ട്. നോക്കട്ടെ എന്നും പറഞ്ഞ് അലീന അവിടെ തൊട്ട് നോക്കുമ്പോഴേക്കും ബാൻഡേജ് ഉണ്ടല്ലോ, ഇപ്പോഴും വേദനയുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്.
ചെറുതായിട്ട് എന്ന് അലീന പറയുമ്പോഴേക്കും എന്നെയൊന്ന് കാണിക്കാമോന്ന് രേവതിക്കുട്ടിയും. പോ അവിടെ നിന്ന് കാണാൻ വന്നിരിക്കുന്നു എന്ന് അലീന വഴക്കു പറയുമ്പോഴേക്കും രേവതിക്കുട്ടി അലീനയുടെ തോളിൽ തലവെച്ച് കിടക്കുന്നുണ്ടേ. അത് കാണുന്ന ഗ്രേസമ്മ പറയുന്നുണ്ട്, അയ്യോ ഒരു കൊച്ചു കുഞ്ഞ് തള്ളയെ കാണാഞ്ഞിട്ട് ഓടി വന്നതാ എന്ന് ഗ്രേസമ്മ കളിയാക്കുമ്പോഴേക്കും ഇവളെ കുഞ്ഞായിരുന്നപ്പോ കിട്ടിയതാ എന്റെ കയ്യില്, അന്ന് മുതലേ എന്റെ കുഞ്ഞാ എന്ന് പറഞ്ഞ് അലീന അവളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചോണ്ട് വാത്സല്യത്തോടെ തലോടിക്കൊണ്ടിരിക്കുന്നുണ്ട്. രേവതിക്കുട്ടി കരയുന്ന കണ്ട് ദേ കരയുന്നു എന്ന് മാമച്ചൻ പറയുമ്പോഴേക്കും രേവതിക്കുട്ടി തന്റെ കണ്ണീർ തുടയ്ക്കുന്നുണ്ട്. ആർക്കും അറിയത്തില്ല എന്റെ വിഷമം, കഷ്ടിച്ചു രക്ഷപ്പെട്ടതല്ലേ അലീന ചേച്ചി, ഭാഗ്യമുള്ളതുകൊണ്ട് മാത്രാ, അല്ലായിരുന്നെങ്കിലോ എന്നവൾ കരഞ്ഞോണ്ട് പറയുമ്പോഴേക്കും സാരമില്ലടി, നീ അതൊന്നും ഓർക്കണ്ട എന്ന് അലീനയും അവളെ ആശ്വസിപ്പിക്കുന്നുണ്ടേ. അപ്പോഴാണ് രേവതിക്കുട്ടി എണീറ്റുകൊണ്ട് അങ്കിളെ, അങ്കിൾ ഇവിടെ ഒരു റൂം എടുക്കുമെന്ന് മാമച്ചനോടായി ചോദിക്കുന്നത്. എന്തിനാ റൂം, നമുക്ക് തിരിച്ചു പോണ്ടെന്ന് മാമച്ചായൻ ചോദിക്കുമ്പോഴേക്കും നാളെ പോയാൽ മതിയെന്നേ, ഇന്ന് ഞാൻ അലീന ചേച്ചിക്ക് കൂട്ട് ബൈ സ്റ്റാൻഡർ, എനിക്ക് അലീന ചേച്ചിയുടെ അടുത്ത് കുറെ കാര്യങ്ങളെ ചോദിക്കാനും പറയാനുമുണ്ട് എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അവളുടെ ഇഷ്ടം അതാണെങ്കിൽ നമുക്കിന്ന് റൂമെടുത്ത് പാലായി താമസിക്കാം എന്ന് ഗ്രേസമ്മയും മാമച്ചനോടായി പറയുന്നുണ്ട്. മോളെ അവരെ ബുദ്ധിമുട്ടിക്കണോ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും അവർക്കൊരു ബുദ്ധിമുട്ടും ഇല്ല, ചേച്ചിക്കുണ്ടോന്ന് പറഞ്ഞാൽ മതി എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അലീന അവളുടെ കൈയെടുത്ത് ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നീട് റൂം എടുക്കാൻ വേണ്ടി പുറത്തോട്ട് കാറ് തിരിക്കുന്ന മാമച്ചനെയും ഗ്രേസമ്മയാണ് കാണിക്കുന്നത്. രേവതിക്കുട്ടി പുറത്തുനിന്നും കൈ വീശുമ്പോഴേക്കും അവർ കാർ നിർത്തുന്നുണ്ട്. നീയും വരുവാണോന്ന് മാമച്ചായൻ ചോദിക്കുമ്പോഴേക്കും അല്ലെന്നേ, എന്റെ ബാഗ് വണ്ടിയിലിരിക്കുവാണെന്ന് രേവതിക്കുട്ടിയും. എടി ഞങ്ങൾ പോയി റൂം എടുത്തിട്ട് ഉടനെ തന്നെ ഇങ്ങോട്ട് വരും, അപ്പൊ കൊണ്ടുവന്നാ പോരെന്ന് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്. അപ്പോഴും മറന്നു പോയാലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡിക്കിയൊന്ന് ഓപ്പൺ ചെയ്യാനായി പറയുന്നുണ്ട് രേവതിക്കുട്ടി. മാമച്ചനത് തുറന്നു കൊടുക്കുമ്പോഴേക്കും അവൾ ചെന്ന് തന്റെ ബാഗെല്ലാം എടുക്കുന്നുണ്ട്. അവളത് എടുത്തോണ്ട് വന്ന് എടുത്തു, ഇനി വിട്ടോ, അതേ ചോക്ലേറ്റ് വാങ്ങിച്ചോണ്ട് വരണേ, എനിക്കല്ല അലീന ചേച്ചിക്ക് എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും നീ പൊടി കള്ളി എന്ന് ഗ്രേസമ്മ അവളെ വഴക്കു പറയുന്നുണ്ട്. അവർ യാത്ര പറഞ്ഞു പോകുമ്പോഴേക്കും രേവതിക്കുട്ടി തന്റെ ബാഗുമായി അലീനയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. രേവതിക്കുട്ടി അപ്പോഴേക്കും തന്റെ ബാഗിൽ നിന്ന് മൊബൈൽ എടുത്തോണ്ട് തനിക്ക് ബാലചന്ദ്രൻ സാറിന്റെ നമ്പർ ഒന്ന് തരുമെന്ന് അലീനയോടായി ചോദിക്കുന്നുണ്ട്. തരാലോ, എന്തിനാ മോളേന്ന് അലീന ചോദിക്കുമ്പോഴേക്കും ഒന്ന് വിളിച്ചു പറയണ്ടേ ഞങ്ങളിവിടെ വന്നെന്ന്, ഇന്ന് വേറെ ബൈസ്റ്റാൻഡറൊന്നും വേണ്ട, ഞാനുണ്ടെന്ന് പറയാമെന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അലീന അവളുടെ മൊബൈൽ നോക്കിക്കൊണ്ട് ഇതേതാ ഫോണെന്ന് ചോദിക്കുന്നുണ്ട്. ആൻറ്റിയുടെയാ, ഇപ്പൊ ഞാനാ ഇത് യൂസ് ചെയ്യുന്നത് എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഞാൻ നമ്പർ പറഞ്ഞു തരാം, എൻ്റെ മെമ്മറിയിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അലീന ബാലചന്ദ്രന്റെ നമ്പർ രേവതിക്കുട്ടിക്കായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ബാലചന്ദ്രൻ ആ സമയത്ത് വീട്ടിലായിരുന്നു. ബാലചന്ദ്രൻ അകത്തേക്ക് കയറുമ്പോഴേക്കും കൃഷ്ണമോൾ ഓടി വന്ന് അച്ഛാ, അച്ഛൻ എപ്പോഴാ ഹോസ്പിറ്റലിൽ പോകുന്നെന്ന് ചോദിക്കുന്നുണ്ട്. വൈകുന്നേരം പോവാമെന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അലീന ചേച്ചിക്ക് കൂട്ടായിട്ട് ഞാൻ വരണ്ടെന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. നീയല്ലേ കഴിഞ്ഞ രണ്ട് ദിവസവും ബൈ സ്റ്റാൻഡറായിട്ട് നിന്നത് എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ഞാൻ പോയിക്കോളാം അച്ഛാ എന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. അത് കേൾക്കുന്ന വൈജയന്തി കൃഷ്ണയോടായി ചോദിക്കുന്നുണ്ട്, നിനക്കിതെന്തിന്റെ കേടാ കൃഷ്ണേ, നിങ്ങളെല്ലാരും കൂടി അലീനയെ ഈ കുടുംബത്തിലെ ഒരംഗമാക്കി വെച്ചിരിക്കുകയാണോന്ന്.
അവൾ ഈ വീട്ടിൽ ജോലിക്ക് വന്ന വെറും ഒരു അന്യയാണെന്ന കാര്യമൊക്കെ നിങ്ങൾ അങ്ങ് മറന്നോ? എല്ലാവർക്കും അവളുടെ കാര്യത്തിലെ ഭയങ്കര ഉത്തരവാദിത്താ. ബാലചന്ദ്രനാ ഏറ്റവും കൂടുതൽ കടമയും കടപ്പാടും. കാണുന്നവർക്ക് സംശയം തോന്നും ബാലചന്ദ്രന്റെ ആദ്യ ഭാര്യയിലുള്ള മോളാണോ അലീനയെന്ന് എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും എൻ്റെ അല്ലാന്ന് എനിക്ക് നല്ല തീർച്ചയുണ്ട്. കൈതയ്ക്കൽ മാളിക വീട്ടിലെ കുഞ്ഞിരാമ മേനോനെ മൂന്നാൺമക്കളും ഒരു മോളുമാ ഉള്ളത്. അതിലാരുടെയും ആവാതിരുന്നാ മതി എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും വൈജയന്തി ഒന്നും പറയാനാവാതെ ആകെ ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് ബാലചന്ദ്രന് രേവതിക്കുട്ടിയുടെ കോൾ വരുന്നത്. ബാലചന്ദ്രൻ കോൾ എടുക്കുമ്പോഴേക്കും ഹലോ, ബാലചന്ദ്രൻ സാറാണോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. അതെ, ആരെന്ന് മനസ്സിലായില്ല എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും സാർ, ഞാൻ അലീന ചേച്ചിയുടെ അനിയത്തിയാ രേവതിക്കുട്ടി എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഓ രേവതിക്കുട്ടി, ഞാൻ കേട്ടിട്ടുണ്ട്. അലീന എറണാകുളത്ത് വന്ന് രേവതിക്കുട്ടിയെ കാണാറില്ലേ എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. അതെ സാർ, ഞാനിപ്പോ പാലായിൽ വന്നിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ നിന്നാ വിളിക്കുന്നതെന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്. ആഹാ, എന്റെ നമ്പർ എങ്ങനെ കിട്ടിയെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും അലീന ചേച്ചി തന്നതാ, ഞാനിപ്പോ അലീന ചേച്ചിയുടെ അടുത്തുണ്ട് എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും എങ്ങനെ വന്നു, ഹോസ്പിറ്റൽ എങ്ങനെ കണ്ടുപിടിച്ചെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ടേ. മാമച്ചനെങ്കിലും ആന്റിയും കൂടാ എന്നെ ഇവിടെ കൊണ്ടുവന്നത്, അവരുടെ കാറിലാ ഇവിടേക്ക് വന്നത് എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഓ അവരുമുണ്ടോ കൂടെ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഇല്ല സാർ, അവർ ഹോട്ടലിൽ റൂമെടുക്കാൻ വേണ്ടി ടൗണിലേക്ക് പോയി എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും നിങ്ങളപ്പോ ഇന്ന് പാലായിൽ സ്റ്റേ ചെയ്യുവാണോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അതെ സാർ, ഇന്ന് അലീന ചേച്ചിയുടെ കൂടെ ബൈസ്റ്റാൻഡറായിട്ട് ഞാൻ നിന്നോളാം കേട്ടോ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അതൊക്കെ ബുദ്ധിമുട്ടല്ലേന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഏയ് ഇല്ല സാർ, ഒരു ബുദ്ധിമുട്ടും ഇല്ല, സന്തോഷേ ഉള്ളൂ. ഇത് പറയാൻ വേണ്ടി വിളിച്ചതാ, വെച്ചോട്ടെ സാർ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും ശരി thank you എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും welcome എന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി കോൾ വെക്കുന്നുണ്ടേ. കോൾ വെച്ചോണ്ട് ബാലചന്ദ്രനും വൈജയന്തിയോടെ പറയുന്നുണ്ട്, വൈജയ് നീ കേൾക്കേണ്ട സംഗതിയാ. ഇവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന അലീനയെ കാണാൻ വേണ്ടി അവളുടെ അനിയത്തി ജോലി ചെയ്യുന്ന എറണാകുളത്തെ വീട്ടിൽ നിന്ന് ആ വീട്ടുടമയും ഭാര്യയും കൂടി ആ ജോലിക്കാരിയും കൂട്ടി ഇവിടെ എത്തിയിരിക്കുക എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ഇതിൽ ഞാൻ കേൾക്കേണ്ട സംഗതി എന്താണെന്ന് മനസ്സിലായില്ലെന്ന് വൈജയന്തിയും. ഇവിടുത്തെ ജോലിക്കാരി മാരകമായി കുത്തേറ്റ് ഇവിടുത്തെ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഇതുവരെ പോയി കാണാൻ നിനക്ക് സാധിച്ചില്ല എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും എനിക്കതിൻ്റെ ആവശ്യമില്ലാഞ്ഞിട്ടെന്ന് വൈജയന്തിയും. അവർക്കെന്താ അതിൻ്റെ ആവശ്യം എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും എനിക്കറിഞ്ഞൂടാ, പല ആവശ്യങ്ങളും കാണുമായിരിക്കും. പൂത്ത പണം കയ്യിലുള്ള മുതലാളിയല്ലേ അവിടെയുള്ളത്, ചെന്ന് മുഖം കാണിച്ചാലുടനെ സമ്മാനങ്ങൾ വാരിക്കോരി കൊടുക്കുന്നയാള് എന്ന് വൈജയന്തി അവരെ കളിയാക്കി പറയുമ്പോഴേക്കും കൈതയ്ക്കൽ കുഞ്ഞിരാമൻ മേനോനും മുതലാളിയായിരുന്നു നിന്റെ അച്ഛൻ, നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്ര മേനോനും ഒരു കൊച്ചു മുതലാളിയാ നിന്റെ ഭർത്താവ്. നിന്റെ കാഴ്ചപ്പാടിൽ എല്ലാ മുതലാളിമാരും ഒരുപോലെ ആയിരിക്കുമല്ലോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, പാലാരിവട്ടത്തെ മുതലാളിയെക്കുറിച്ചാ എന്ന് വൈജയന്തിയും തീർത്തു പറയുന്നുണ്ട്.
അയാൾ മോശം സ്വഭാവമുള്ള മുതലാളിയാണെന്ന് നിനക്കെങ്ങനെ അറിയാം എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും, പിന്നെ ഈ വീട്ടിലെ വേലക്കാരി ഇവിടുത്തെ ഹോസ്പിറ്റലിലാണെന്നറിഞ്ഞ് പാലാരിവട്ടത്തെ വേലക്കാരിയെയും കൂട്ടി ഇവിടെ കിടക്കുന്ന വേലക്കാരിയെ കാണാൻ സ്വന്തം കാറിൽ വരുന്ന മുതലാളിക്ക് ഇതെന്തിന്റെ സുഖാണെന്ന് ആർക്കറിയാം എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും, അമ്മേ ഒന്ന് നിർത്ത്, വെറും തറയാവില്ലെന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണ എവിടുന്ന് പോകുന്നുണ്ടേ. ബാലചന്ദ്രനെ ഒന്ന് നോക്കിക്കൊണ്ട് വൈജയന്തിയും ഡൈനിങ് ടേബിളിലേക്ക് ചെന്ന് ചായ എടുത്ത് കുടിക്കുന്നുണ്ട്. ബാലചന്ദ്രനും അവിടുന്ന് പോകുമ്പോഴേക്കും ദേഷ്യത്തോടെ ഇരിക്കുന്ന വൈജയന്തിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. മാമച്ചന്റെയും ഗ്രേസമ്മയുടെയും സ്നേഹം കണ്ട് തനിക്കും കയറി ചെന്ന് താമസിക്കാൻ ഒരു വീടുണ്ടല്ലോ എന്ന് അലീന പറയുന്നു. അലീനയ്ക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിച്ചോന്ന് ഗ്രേസമ്മ സ്നേഹത്തോടെ പറയുന്നതും അലീനയെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചതിനെ കമല ഹരിയെ ചോദ്യം ചെയ്യുന്നതും എല്ലാം രോഹിത്തിന്റെ പ്ലാൻ മാത്രമാണെന്ന് ഹരി കമലയെ വിശ്വസിപ്പിക്കുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.